PSC coaching ക്ലാസ്സിനിടെ യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. ആദ്യം ഡെസ്കിലേക്ക് വീണ യുവാവ് ഉറങ്ങി വീണതാകാമെന്ന് കരുതി സഹപാഠികൾ ശ്രദ്ധിച്ചില്ല. എന്നാൽ വീണ്ടുമൊന്ന് തല പൊക്കിയ ശേഷം ഡെസ്കിനടിയിലേക്ക് വീണപ്പോഴാണ് അപകടം മനസ്സിലാക്കിയത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മധ്യപ്രദേശിലെ സാഗർ ജില്ലയിലാണ് ഞെട്ടിക്കുന്ന സംഭവം. 18-കാരൻ രാജാ ലോധിയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്. ഇൻഡോറിലെ കോച്ചിംഗ് ക്ലാസ്സിൽ വെച്ച് ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന രാജ മുന്നിലെ ഡെസ്കിലേക്ക് കുഴഞ്ഞു വീഴുകയായിരുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ തല ഉയർത്തിയ ശേഷം വീണ്ടും താഴേക്ക് കുഴഞ്ഞു വീണു. രാജയെ ഉടൻ തന്നെ സഹപാഠികൾ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ ഇൻഡോർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?